എല്ലാ പ്രേക്ഷകർക്കും ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും Wayanadvision ചാനലും ഒരുപാട് വർഷങ്ങളായി നമ്മൾ നിരവധി വിഷയങ്ങൾ, ആരോഗ്യ മേഖലയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു പേഷ്യൻറ്റിനെ കെയർ ചെയ്യുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. നമ്മൾ ആദ്യം ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് കെയർ ചെയ്യുന്ന വിഭാഗമാണ് നഴ്സിംഗ് സെക്ഷൻ, നഴ്സസ്. അവരാണ് നമുക്ക് ആദ്യമായിട്ട് ശ്രദ്ധ തരുന്നത്. ഡോക്ടർ എത്തുന്നതിന് മുമ്പ് നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളെ ഒന്ന് കോൺഫിഡൻ്റ് ആക്കി മാറ്റുന്നത് സിസ്റ്റേഴ്സ് ആയിരിക്കും. നമ്മൾ സിസ്റ്റേഴ്സ് എന്ന് വിളിക്കുന്ന നഴ്സിംഗ് സെക്ഷനിലെ ആളുകളാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ ഇന്നത്തെ വിഷയവും അതുതന്നെയാണ്, നഴ്സസിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് ഒരു ആരോഗ്യ മേഖലയിൽ എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ഇന്ന് എത്തിയിട്ടുള്ളത് ഡോക്ടർ മൂപ്പൻസ് കോളേജ് ഓഫ് നഴ്സിംഗിൻ്റെ ഡോക്ടർ ലിഡ ആൻ്റണിയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. പ്രൊഫസർ ഡോക്ടർ ലിഡ ആൻ്റണി നമുക്ക് സ്വാഗതം ചെയ്യാം ഇന്നത്തെ എപ്പിസോഡ്സിലേക്ക്. നമസ്കാരം. ഞാൻ കറക്റ്റാണല്ലോ പറഞ്ഞത് അല്ലേ?
അതെ അതെ.
നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ അടുത്തേക്ക് വരുന്നത് നഴ്സസാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. അപ്പോൾ അവരെ കാണുമ്പോൾ തന്നെ ഒരു രോഗിക്ക് ഒരു 25% സമാധാനം കിട്ടുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. എന്താണ് നഴ്സസിന് ഉള്ള പ്രാധാന്യം ആരോഗ്യ മേഖലയിൽ?
ആരോഗ്യ മേഖലയുടെ മുഖമാണ് നഴ്സസ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് കേരളത്തിൻ്റെയും, നമ്മൾ കേരളം വിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയാലും എവിടെ പോയാലും കേരളത്തിൻ്റെ ഒരു മുഖമായിട്ട് ഒരു മലയാളി നേഴ്സിനെ നമുക്ക് എവിടെയും കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ വേദനയും വിഷമങ്ങളും എല്ലാവിധത്തിലും ബുദ്ധിമുട്ടിയായിരിക്കും ഒരാൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. അപ്പം അവരെ നമ്മളിൽ ഒരുവനായിട്ട് തന്നെ കണ്ട് അവർക്ക് ആ ഒരു സമാശ്വാസം അല്ലെ സ്വാന്തനം കൊടുക്കാനായിട്ട് കഴിയുന്നവരാണ് മലയാളി നഴ്സസ്. അവർ ആ ഒരു പ്രവൃത്തിയിൽ വളരെയധികം ശോഭിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് ലോകത്താകമാനം നമുക്കിത്രയും ഒരു അക്സെപ്റ്റൻസ് അല്ലെങ്കിൽ അംഗീകാരം കിട്ടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പം അബ്രോഡ് പോകുന്ന ആളുകൾ ഡോക്ടർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് നഴ്സസിനെ ഹോം നേഴ്സായിട്ടൊക്കെ ഇവിടെ നിന്നും കൊണ്ടുപോകുന്നത്? അത് അത്ര പെർഫെക്റ്റായിട്ട് അല്ലെങ്കിൽ അത്ര ആത്മാർത്ഥമായിട്ട് സിൻസിയറായിട്ട് അവരുടെ വർക്ക് അവർ കംപ്ലീറ്റ് ചെയ്യുമെന്നുള്ളതുണ്ട്. സംശയമില്ല, പറഞ്ഞ പോയിന്റ് ഞാൻ അംഗീകരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ നഴ്സിംഗ് കോളേജ് ഈ ഒരു വയനാട്ടിലേക്ക് ഇത്തരം ഒരു ഇപ്പോൾ ഫാർമസിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു, അതുപോലെ നഴ്സിംഗ് കോളേജ് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. വയനാട്ടിലുള്ള അതിനാഗ്രഹിച്ചിരുന്ന ആളുകൾ പുറം ലോകത്തേക്ക് പോയി പഠിച്ചിരുന്ന ആളുകളാണ്. എന്താണ് നമ്മുടെ നഴ്സിംഗ് കോളേജ് ഇവിടെ നൽകുന്ന ഒരു ക്ലാസ്സിൻ്റെയൊക്കെ പ്രത്യേകതകൾ?
നമ്മുടെ ഡോക്ടർ മൂപ്പൻസ് നഴ്സിംഗ് കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2014-ൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ നമ്മുടെ ചെയർമാനായ പത്മശ്രീ ഡോക്ടർ ആസാദ് മൂപ്പൻ്റെ വലിയൊരു വിഷൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിവിടെ മെഡിക്കൽ കോളേജും അതോടൊപ്പം തന്നെ നഴ്സിംഗ് കോളേജും തുടങ്ങിയത്. 2014-ൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് 60 സീറ്റായിരുന്നു. അത് നമ്മുടെ ഈ ഒരു വളർച്ചയുടെ ഭാഗമായിട്ട് നമുക്ക് അത് 85 സീറ്റിലോട്ട് നമ്മുടെ ഒരു BSc nursing programme, അതാണ് നമ്മൾ നമ്മുടെ കോളേജിൽ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാം. അതിൽ 85 സീറ്റാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. അതിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയും കിടപിടിക്കത്തക്ക രീതിയിലുള്ള അത്യാധുനിക പഠിക്കാനുള്ള അവസരങ്ങളും അല്ലെങ്കിൽ പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങളും, പ്രത്യേകിച്ച് ഒരു നേഴ്സ് എന്ന് പറയുമ്പോൾ അവൾ അല്ലെങ്കിൽ അവർ ആ ഒരു പഠനം മാത്രം പോരാ, കാര്യങ്ങൾ ചെയ്യാനും അതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള ആസ്പെക്റ്റും എല്ലാം മനസ്സിലാക്കി വേണം പഠിച്ച് അതിൽ നല്ലൊരു നൈപുണ്യം അല്ലെങ്കിൽ ഒരു സ്കില്ലെടുത്തു കഴിഞ്ഞാൽ മാത്രമേ എവിടെ ചെന്നാലും ആ ഒരു നേഴ്സിനെ അംഗീകരിക്കപ്പെടുകയുള്ളൂ. അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും നമ്മുടെ കോളേജ് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം കൊടുക്കുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് ഈയിടെ നമ്മുടെ കേരള ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ് ഫ്രെയിംവർക്ക്, അതായത് കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിലുള്ള സ്ഥാപനങ്ങളെ റാങ്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു സ്ഥാപനമായിട്ട് മാറാനായിട്ട് നമ്മുടെ നഴ്സിംഗ് കോളേജിന് സാധിച്ചിരുന്നു.
ഡോക്ടർ മൂപ്പൻസിന് സാധിച്ചു.
അതോടൊപ്പം തന്നെ നമ്മുടെ നഴ്സിംഗ് കോളേജ് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത് Kerala University of Health Science Thrissur, ആ ഒരു യൂണിവേഴ്സിറ്റി, ആ ഒരു സർവകലാശാലയാണ് നമുക്ക് അഫിലിയേഷൻ തരുന്നതും അംഗീകാരം തരുന്നതും. അവരുടേതായ അക്രഡിറ്റേഷനിലും നമുക്ക് നേട്ടം, അല്ലെങ്കിൽ അവരുടെ ഒരു അക്രഡിറ്റഡ് സ്ഥാപനമാണ് നമ്മുടെ നഴ്സിംഗ് കോളേജ്. അപ്പം ഈ പറയുന്ന പല ക്രൈറ്റീരിയകളും അല്ലെങ്കിൽ അത്രയും നിലവാരം നമ്മൾ പുലർത്തുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് ആ ഒരു രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു നിലവാരത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു മെഡിക്കൽ കോളേജ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു നഴ്സിംഗ് കോളേജാണ്. 750 കിടക്കകളോട് ചേർന്നുള്ള ഈ ഒരു നഴ്സിംഗ് കോളേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന കുട്ടികൾക്ക് അവരുടെ പ്രവൃത്തി പരിചയവും അതോടൊപ്പം തന്നെ പഠന സൗകര്യവും, ഈവൻ ഹോസ്റ്റൽ ഫെസിലിറ്റി ആവട്ടെ, ബാക്കി ലാബുകളുടെ സംവിധാനങ്ങളാവട്ടെ, എല്ലാം നല്ല നിലവാരം പുലർത്തക്ക രീതിയിലാണ് നമ്മൾ
തിയററ്റിക്കൽ ആൻഡ് പ്രാക്ടിക്കൽ അല്ലേ, രണ്ടും ക്ലീനായിട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ. അതുപോലെ തന്നെ ഞാനൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയത്, ഫാക്കൽറ്റി ആണെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീച്ചേഴ്സിൻ്റെ ഫാക്കൽറ്റിയുടെ മേൽനോട്ടത്തിലാണ് നമ്മളിവർക്ക് ഈ ഒരു പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത്. ഡോക്ടേഴ്സിൻ്റെ സൈഡിൽ നിന്നാവാം, പാരാ ക്ലിനിക്കൽ, പ്രീ ക്ലിനിക്കൽ എല്ലാ വിദഗ്ധരുടെയും മേൽനോട്ടത്തിലാണ് നമ്മൾ നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കുന്നത്, നഴ്സസിനെ നമ്മളിവിടെ വാർത്തെടുക്കുന്നത്.
ഈ ഡോക്ടർ മൂപ്പൻസിലെ നഴ്സിംഗ് കോളേജിൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു, വേദനിപ്പിക്കുന്നതാണെങ്കിൽ പോലും മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം. അന്നുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രാധാന്യം വയനാട് ജില്ലയിൽ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൻ്റെ സർവീസ് അത്ര ഭീകരമായിരുന്നു. കാരണം ഒന്നും പറയാൻ വയ്യ, അത്രത്തോളം ആളുകൾ ഇവിടെ നിന്നും സുഖം പ്രാപിച്ചു പോയിട്ടുണ്ട്. ഒരു വലിയ വാർത്തകളായിട്ട് മാറിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ ഇവിടെ നിന്നും ആ ഒരു അപകടത്തിൽപ്പെട്ട് ഇവിടെ നിന്നും സുഖം പ്രാപിച്ചു പോയിട്ടുണ്ട്. ഒരു വലിയ എക്സ്പീരിയൻസ് ഇവിടെയുള്ള നഴ്സസിന് കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണത് അല്ലേ? എങ്ങനെയാണ് അത് ഒരു ഫീഡ്ബാക്ക് അതിൻ്റെ?
അതെ അതെ. നഴ്സിംഗ് കോളേജിനെ ഇപ്പോഴും വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ് ആ ഉണ്ടായ ഒരു ഉരുൾപൊട്ടൽ. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നീതു ഞങ്ങളുടെ സ്റ്റാഫായിരുന്നു, നഴ്സിംഗ് കോളേജിൻ്റെ സ്റ്റാഫായിരുന്നു നീതു.
യെസ്,
അപ്പം അതുകൊണ്ട് അത് മാത്രമല്ല, വയനാട്ടിലെ സാധാരണക്കാരായ പല മനുഷ്യരുടെയും ജീവനെടുത്ത ആ ഒരു അപകടം എല്ലാവരെയും പോലെ നമ്മളെയും ബാധിച്ചിരുന്നു. എന്നിരുന്നാലും ആ ദുരന്ത മുഖത്തും സഹായവുമായി എത്താനായിട്ട് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിനോടൊപ്പം ഡോക്ടർ മൂപ്പൻസ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. ആദ്യം തൊട്ട് ഈവൻ നമ്മൾ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ വരുന്ന ഡെഡ് ബോഡീസ് വാഷ് ചെയ്യാൻ വരെ നമ്മുടെ കുട്ടികൾ അവർക്ക് ആ ഒരു മനോസാന്നിധ്യത്തോടെ അവരവിടെ നിന്ന് ആ കാര്യങ്ങൾ വരെ ചെയ്തു. നമ്മുടെ EDയിലൊക്കെ ആണെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് ആ ഒരു മാനുഷിക പരിഗണന വെച്ച് അവർ ആ ഒരു സമയത്തൊക്കെ അവരുടെ ഉത്തരവാദിത്തം കാണിച്ചു എന്നുള്ളതൊരു.
അതിൽ ഇൻവോൾവ് ചെയ്തു എന്നുള്ളത് ഞാനത് എടുത്തു പറയാൻ കാരണം നമ്മൾ ഈ ഒരു ആരോഗ്യ ദർശനത്തിൽ പറയേണ്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ്. കാരണം ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൻ്റെ ആ ഒരു സർവീസ് എടുത്തു പറയത്തക്ക അത്ര വലിയൊരു സംഭവം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അത് പറയാൻ പ്രത്യേകിച്ച് കാര്യം. അപ്പോൾ നമുക്കിതിൻ്റെ ഈ കോഴ്സ് ഇപ്പം അവർക്ക് നൽകുന്ന ഫെസിലിറ്റീസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. എത്ര ഈ BSc nursing ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അത് മാത്രമല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഉള്ള കോഴ്സ്
അങ്ങനെയല്ല,
അതിൽ എങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്?
അടിസ്ഥാനപരമായ നേഴ്സിംഗ് കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ ജനറൽ നഴ്സിംഗ് ഉണ്ട്, BSc nursing ഉണ്ട്. ഈവൻ BSc nursing കഴിഞ്ഞിട്ട് ഞങ്ങളെപ്പോലെ ടീച്ചിങ് മേഖലയിലോട്ടൊക്കെ പോകുന്നവർക്ക് PG MSc nursing ചെയ്യാം, അത് കഴിഞ്ഞ് PhD nursing ചെയ്യാം. അങ്ങനെ എല്ലാ മേഖലകളും.
ഈ നഴ്സിംഗ് ഈ കോഴ്സ് കംപ്ലീറ്റ് കാറ്റഗറൈസ് ചെയ്ത് ഇവിടെ ഉണ്ട്.
എല്ലാമില്ല, നമ്മൾ കൊടുക്കുന്നത് നഴ്സിംഗ് BSc nursing മാത്രമാണ് നമുക്ക് ഇപ്പോൾ ഏറ്റവും എല്ലാവരും വളരെ ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു കോഴ്സ് എന്ന് പറയുന്നത് BSc nursing ആണ്.
അതാണ് ഞാൻ അത് കൊടുക്കുന്നത്. യെസ് യെസ്
കാരണം ഒരു പുറത്തു പോകണമെങ്കിൽ വിദേശ രാജ്യങ്ങളിലാണെങ്കിലും BSc nursing നേഴ്സസിനാണ്, BSc nursing കഴിഞ്ഞിരിക്കുന്ന നേഴ്സസിനാണ് ഏറ്റവും ഡിമാൻഡുള്ളത്.
ഉള്ളു.
അതുകൊണ്ട് BSc nursing പ്രോഗ്രാമാണ് നമ്മളിവിടെ റൺ ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഉള്ളത് BSc nursing ആണ്.
ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു 100-350ഓളം ഡോക്ടേഴ്സ് ഉണ്ട്, വിവിധ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക്, ഒരു നഴ്സിംഗ് സ്റ്റുഡൻറ്റിന് കൃത്യമായി വിവിധ മേഖലകളിലെ അറിവുകൾ കൃത്യമായി നൽകാൻ പറ്റുന്ന തരത്തിലാണോ കോഴ്സ് ക്രമീകരിച്ചിരിക്കുന്നത്? ഇപ്പോൾ തിയററ്റിക്കൽ നൽകി കഴിഞ്ഞാൽ അവർക്ക് ഇത്ര ടൈം ടു ടൈം പ്രാക്ടിക്കലായിട്ട് അങ്ങനെയാണോ, എങ്ങനെയാണത്?
BSc നഴ്സിങ്ങിൻ്റെ കരിക്കുലം എന്ന് പറയുന്നത് അത് നമ്മുടെ അപ്പെക്സ് ബോഡിയായിട്ടുള്ള ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ നമുക്ക് തരുന്നതാണ്. ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് കരിക്കുലമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതിനകത്ത് തന്നെ അവർ വളരെ സിസ്റ്റമാറ്റിക്കലി പ്ലാൻഡ് ആയിട്ടാണ് ഓരോ വർഷവും, ഇപ്പോൾ വന്നിട്ട് 2021 തൊട്ട് BSc nursing എന്ന് പറയുന്ന കരിക്കുലം സെമിസ്റ്റർ വൈസിലാണ് നമ്മൾ, അതായത് എല്ലാ 6 മാസം കൂടുമ്പോഴാണ് നമുക്ക് എക്സാം വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഓരോ 6 മാസവും വളരെ പ്ലാൻഡായിട്ടും സിസ്റ്റമാറ്റിക്കലി അറേഞ്ച്ഡ് ആയിട്ടാണ് നമ്മുടെ സബ്ജക്റ്റുകൾ പോകുന്നത്. അങ്ങനെ ആ സബ്ജക്റ്റുകൾ പോകുമ്പം തിയറിയോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു മെഡിക്കൽ കോളേജ് ഞങ്ങൾക്ക് വളരെ ഒരു അനുഗ്രഹമാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും ഡോക്ടേഴ്സ് അല്ലെങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ രോഗികളെ കാണാനും അവരെ പരിചരിക്കുവാനും അവിടെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് അവർക്ക് നല്ലൊരു രോഗി പരിചരണം നൽകാനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് സാധിക്കുന്നുണ്ട്. അത് അവരെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോഴും എവിടെ ചെന്നാലും ഒരു വേൾഡ്ലി അക്സെപ്റ്റഡ് നേഴ്സസ് ആക്കി മാറ്റാനായിട്ട് സഹായിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഒരു ഇൻറ്റേൺഷിപ്പ് പീരീഡ് എന്ന് പറഞ്ഞിട്ടൊരു പീരീഡ്സ് വേറെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇവരുടെ വർക്ക് എക്സ്പീരിയൻസ് അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകമായ ടൈം അങ്ങനെ.
അതായത് നമ്മുടെ ഈ 4 വർഷത്തെ പ്രോഗ്രാമിൽ അവസാനത്തെ സെമിസ്റ്റർ ഒരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമായിട്ടാണ് കരിക്കുലം തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
6 months. Yes yes yes, okay. അപ്പോൾ അത് ഇവിടെ നിന്നും കൂടുതൽ കുറേ കൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഇറങ്ങാൻ പറ്റുന്നുള്ളൊരു പ്രത്യേകത കൂടിയില്ലേ?
അതെ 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 അതെ.
സാധാരണ നഴ്സിംഗ് കോളേജുകളുടേക്കാൾ കൂടുതൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഇറങ്ങാൻ പറ്റും ഇവിടെയുള്ള സ്റ്റുഡൻസിന്, അങ്ങനെയാണ്.
അത് അങ്ങനെയല്ല, അതിപ്പോൾ കേരളത്തിൽ പഠിക്കുന്ന അല്ലെ ഇന്ത്യയിൽ പഠിക്കുന്ന സെയിം കരിക്കുലമാണല്ലോ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ എല്ലാവരും ഉപയോഗിക്കുന്ന സെയിം കരിക്കുലം ആയതുകൊണ്ട് എവിടെ പഠിക്കുന്നവർക്കും ഈ ഒരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമുണ്ട്.
ഓക്കെ.
പക്ഷേ ഞാൻ എൻ്റെ സ്വന്തം മെഡിക്കൽ കോളേജിൽ പ്രാക്ടീസ് ചെയ്ത് ഇറങ്ങുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസും അല്ലെങ്കിൽ എൻ്റെ സ്കില്ലും പുറമേയുള്ള ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള അല്ലാത്ത ഒരിടത്ത് പഠിക്കുന്ന കുട്ടികളുടെ സ്കില്ലും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാവാം.
യെസ്, അങ്ങനെയാണ് ഉദ്ദേശിച്ചത് അല്ലേ?
അതെ,
ഇപ്പോൾ അതോടൊപ്പം നമുക്ക് ഈ കോഴ്സ് ഇവിടെ നിന്നും ചെയ്യുന്ന കുട്ടികൾക്ക് അവരുടെ ഒരു ഫീഡ്ബാക്ക് ഇതുവരെ കിട്ടിയത് എന്താണ്? ഇപ്പോൾ അവർ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അബ്രോഡാണ് പലർക്കും ജോലി നോക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റുമായിട്ട് അവർ അബ്രോഡ് പോകുന്ന സമയത്ത് അത് എത്രത്തോളം അവർക്ക് ഒരു ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളത് എങ്ങനെയാണ്?
നമുക്ക് എല്ലാ വർഷവും അല്ലെങ്കിൽ പലപ്പോഴായിട്ട് തന്നെ നമ്മൾ എംപ്ലോയറിൻ്റെ ഫീഡ്ബാക്ക് എടുക്കാറുണ്ട്. ഇവർ അതായത് എവിടെയാണോ സർവീസിൽ ഇപ്പോൾ ഇരിക്കുന്നത് ആ എംപ്ലോയറിൻ്റെ ഫീഡ്ബാക്ക് നമ്മൾ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ പേരൻറ്റിൻ്റെ ഫീഡ്ബാക്ക് എടുക്കാറുണ്ട്, സ്റ്റുഡൻസിൻ്റെ തന്നെയും അലുമിനിയുടെ ഫീഡ്ബാക്കും. ഇത് നമുക്ക് അക്രഡിറ്റേഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആവശ്യമാണ്, അതും കൂടെ കൊണ്ടായിരിക്കാം നമ്മളിത് എടുക്കുന്നത്. എന്നിരുന്നാൽ പോലും എല്ലാം വളരെ നന്നായിരിക്കുന്നു എന്നുള്ളൊരു അഭിപ്രായമാണ് നമുക്ക്. നമ്മുടെ കുട്ടികളാണെങ്കിലും പുറത്ത് ചെന്നിട്ട് ഈവൻ ആസ്റ്ററിൽ പോലും, ആസ്റ്ററിൽ തന്നെയാണ് മിക്കവാറും എല്ലാവരും നമുക്ക് ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് അല്ലെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് നടത്തുന്ന സമയമാകുമ്പോൾ പല കോണിൽ നിന്നും, ഡൽഹിയിൽ നിന്ന്, ഹൈദരാബാദിൽ നിന്ന് ഒക്കെ നമുക്ക് വലിയ വലിയ ആശുപത്രികളിൽ നിന്ന് നമുക്ക് റിക്രൂട്ട്മെൻറ്റിന് വരട്ടെ എന്ന് ചോദിച്ചവർ നമ്മളെ സമീപിക്കാറുണ്ട്.
ഓക്കെ,
എന്നിരുന്നാലും നമ്മുടെ കുട്ടികൾ പലരും ഞങ്ങൾ ആസ്റ്ററിൽ തന്നെയാണ് എന്നുള്ള ഒരു രീതിയിൽ നമ്മുടെ ആസ്റ്ററിൽ തന്നെയാണ് പ്ലേസ്മെൻറ്റ് കൊടുക്കാൻ, അത്രയുള്ള കുട്ടികളെ നമ്മളെ ഇറക്കുന്നുള്ളൂ. അത്രയ്ക്ക് ഡിമാൻഡാണ് നേഴ്സസിന് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ കുട്ടികളെ ആസ്റ്ററിൻ്റെ തന്നെ വിവിധ ഹോസ്പിറ്റലുകളിൽ നിന്നുള്ള CNOമാർ വന്ന് അവരെ ഇൻ്റർവ്യൂ ചെയ്ത് അവരെ ആസ്റ്ററിൽ തന്നെയാണ് അവരുടെ ആദ്യത്തെ ഘട്ടം, അവരുടെയുള്ള ഒരു ആദ്യം ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള 1 ഇയർ അല്ലെ 2 ഇയർ അവർ ആസ്റ്ററിൽ തന്നെ പരിശീലിക്കുന്നവർ ഒത്തിരി ആൾക്കാരുണ്ട്. അതുമായിട്ടാണ് അവർക്ക് പുറത്തു പോകാൻ സാധിക്കുന്നത്. അതും നമ്മുടെ ഇവിടെ പഠിക്കുന്നതിൻ്റെ ഒരു ഗുണമാണ്. നമ്മുടെ തന്നെ സ്ഥാപനങ്ങളാണ് ആസ്റ്ററിൻ്റെ ഹോസ്പിറ്റലുകളെല്ലാം.
ഹോസ്പിറ്റൽ. ഇപ്പോൾ വയനാട് ജില്ലയിൽ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് വന്നതിന് ശേഷം ഫാർമസി മേഖലയിലേക്ക് ഇവിടെ നിന്നുള്ള കുറേ സ്റ്റുഡൻസ് ഉണ്ടായിട്ടുണ്ട്. നഴ്സിംഗ് കോളേജിലെ സ്ഥിതി എന്താണ്?
നഴ്സിംഗ് കോളേജുകളിലും ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്ക് പുറത്തു നിന്നുള്ള സ്റ്റുഡൻസിൻ്റെ പേഴ്സൻറ്റേജാണ് കൂടുതൽ ആയിരുന്നതെങ്കിൽ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ വയനാട്ടിലുള്ള സ്റ്റുഡൻസിൻ്റെ എണ്ണം കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
വയനാട്ടിൽ നിന്ന് വന്നു തുടങ്ങി.
വയനാട്, മലപ്പുറം, കാലിക്കറ്റ് ആ ഒരു സ്ഥലങ്ങളിൽ നിന്നുള്ള സ്റ്റുഡൻസിൻ്റെ എണ്ണം ഒത്തിരി കൂടിയിട്ടുണ്ട്. നല്ലൊരു മാറ്റം വരുന്നുണ്ട് ഇപ്പോൾ.
അത് ഞാൻ ചോദിക്കാൻ കാരണം ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടായിട്ടുള്ളത് വയനാടിനാണ്. ഇവിടെ നിന്നും പിള്ളേർ പുറത്തു പോയിട്ട് പഠിക്കേണ്ട ഒരു അവസ്ഥയിൽ നിന്നും സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ നിന്നും വന്ന് പഠിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടായിട്ടുണ്ട്.
ഡെഫിനറ്റ്ലി അതെ. അതുപോലെ തന്നെ ആദ്യകാലങ്ങളിൽ നമുക്ക് ഹോസ്റ്റലിലുള്ള സ്റ്റുഡൻസിൻ്റെ എണ്ണം ആയിരുന്നു കൂടുതൽ, വളരെ കൂടുതലായിരുന്നു. ഇപ്പോൾ വന്ന് വന്ന് ഡേ സ്കോളേഴ്സ് അന്നേരം ഇപ്പം നോക്കുകയാണെങ്കിൽ 10% അല്ലെ 5%. ഇപ്പോൾ വന്നിട്ട് നമ്മുടെ വയനാട്ടുകാർ തന്നെ ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യുന്നത് കൊണ്ട് വയനാട്ടുകാരുടെ എണ്ണമാണ്, അതെ അതെ, ഡേ സ്കോളേഴ്സിൻ്റെ എണ്ണം കൂടുന്നുണ്ട്
ഒരു ഹോസ്റ്റൽ സൗകര്യം ആവശ്യമില്ലാത്ത നിലവാരത്തിലേക്ക് പോയി. പക്ഷേ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റാണ് ഈ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. കാരണം ഇവിടെ വിദ്യാഭ്യാസം ചെയ്യാനുള്ളൊരവസരം ഇത്തരം സെക്ഷനിലുള്ള ആളുകൾക്ക് കിട്ടുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. അതെ അതെ,
ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു നേഴ്സിന് ഒരു സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധത ഉണ്ടാകേണ്ട കാര്യമുണ്ട്. സാമ്പത്തിക നേട്ടത്തിനേക്കാൾ ഉപരി സർവീസ് എന്നുള്ളത് മുഖമുദ്രയാക്കേണ്ടതുണ്ട്. അത് എത്രത്തോളം പഠിപ്പിക്കുന്നുണ്ട്?
അത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. എത്ര നമ്മൾ പഠിപ്പിച്ചാലും അത് ഞാൻ മനസ്സിലാക്കുന്നത് കുറച്ചൊക്കെ അവനവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരേണ്ടതാണ്. പിന്നെ അതിനെ അടിസ്ഥാനമാക്കുന്ന വേറെ കുറച്ച് ഘടകങ്ങളുമുണ്ട്. ഞാൻ ആരാണ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ട്, മേ ബി എനിക്ക് സമൂഹത്തിനോട് പ്രതിബദ്ധത ഉണ്ടെങ്കിലും എനിക്ക് വയനാട്ടിൽ തന്നെ നിന്ന് എൻ്റെ നാടിനെ സംരക്ഷിച്ച് സെർവ് ചെയ്ത് പോകാൻ ചിലപ്പോൾ എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എന്നെ അനുവദിക്കുന്നുണ്ടാവില്ല.
സെർവ് ചെയ്യണം,
അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വരുമ്പോൾ ഞാൻ കമ്പൽഡാകും, അല്ലെങ്കിൽ ഞാൻ ഫോഴ്സ്ഡ് ആകും, എനിക്ക് പുറത്തു പോകണം കുറച്ചും കൂടെ. അപ്പം അങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മൾ എത്ര പ്രതിബദ്ധതയെക്കുറിച്ച് നമ്മൾ പറഞ്ഞാലും അതിൻ്റെ ബിഹൈൻഡ് ഫാക്ടേഴ്സായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്.
കുറച്ച് ഘടകങ്ങളുണ്ട്.
അത് നഴ്സസിൻ്റെ ആ ഒരു ആസ്പെക്റ്റിലേക്ക് നമ്മൾ സംസാരിച്ച് തുടങ്ങിയാൽ അതങ്ങ് നീണ്ടുപോകും.
നീണ്ടു.
അപ്പം നമ്മുടെ ഇത് സമൂഹം അതിനെക്കുറിച്ച് ചിന്തിക്കുകയും നഴ്സസിനുള്ള ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തുവാണെങ്കിൽ അവരുടെ സാമൂഹ്യ പ്രതിബദ്ധത കുറച്ചും കൂടെ നമ്മൾക്ക് തന്നെ അത് കൊണ്ടുവരാൻ സാധിക്കും.
കുറച്ചുകൂടി അനിവാര്യമാണല്ലോ എല്ലാം, അല്ലേ? അതുകൊണ്ട് തന്നെ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയേണ്ട കാര്യമില്ല.
അതെ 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 അതെ.
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നഴ്സസ് പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് ലഭ്യമാകുന്ന ഒരു അവസ്ഥകളുണ്ട് ഓരോ മേഖലകളിൽ. ഇപ്പോൾ സാമൂഹികമായിട്ട് അവരുടെ ഒരു പ്രതിബദ്ധതയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴും ഈ എന്താണ് പറയുക, നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ചില കാര്യങ്ങളിലേക്ക് അവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാകുന്നതിനെ കുറിച്ചിട്ട് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. ഇപ്പം എന്തെങ്കിലും ഇതുപോലെ മുണ്ടക്കൈ ചൂരൽമല പോലുള്ള കാര്യങ്ങളിലൊക്കെ അപ്പോൾ അവരുടെ സാമ്പത്തിക നേട്ടത്തിനേക്കാൾ ഉപരി ഇതൊരു കൃത്യമായ സാമൂഹ്യ സേവനമാണ് എന്ന് മനസ്സിലാക്കി ചെയ്യാൻ തയ്യാറാകുന്ന ഒരു സമൂഹം അനിവാര്യമായിട്ടുണ്ടാവില്ലേ? ആ ഒരു നിലവാരം മാറുന്നുണ്ടോ?
അത്
കാരണം വെറും സാമ്പത്തിക നേട്ടത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള?
അങ്ങനെ ഞാൻ ഒരിക്കലും പറയത്തില്ല. അതിന് ഉത്തമമായ ഉദാഹരണം നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ആ ഒരു അപകടം നടന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈവൻ നമ്മുടെ സ്റ്റുഡൻസ്, എൻ്റെ കുട്ടികളെന്ന് തന്നെ ഞാൻ പറയാം, അവർ തന്നെയാണ് ആദ്യം ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ എന്താണ് അവിടെ ചെയ്യാൻ പറ്റുന്നത്, അവരുടെ ഭാഗത്തു നിന്നാണ് അങ്ങനെ ഒരു ചോദ്യം നമുക്ക് കിട്ടിയത്.
യെസ്,
രാവിലെ 3 മണിക്ക് 4 മണിക്കൊക്കെ വിളിച്ച് അവർ തന്നെയാണ് ആവശ്യമായ, അത് രോഗി പരിചരണം മാത്രമല്ല, ആവശ്യമുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിലും വസ്ത്രം കൊടുക്കുന്നതിലും അവർക്ക് എന്താണോ ആവശ്യം, പേരൻസ് നഷ്ടപ്പെട്ട മക്കളെ പരിപാലിക്കുന്നത് തൊട്ട് മുറിവ് വെച്ച് കെട്ടുന്നത് വരെ അങ്ങനെയുള്ള എല്ലാ ആവശ്യങ്ങളും നടത്തി കൊടുക്കാനായിട്ട് അവർ മുൻപന്തിയിൽ തന്നെ നിന്നിരുന്നു.
കെയർഫുള്ളായിട്ടുണ്ടായിരുന്നു.
ആ ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു അവബോധം നേഴ്സസിന് അല്ലെങ്കിൽ നേഴ്സിംഗ് സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ഒരു നേഴ്സിന് ഉണ്ട് സമൂഹത്തോടുള്ള ആ ഒരു പ്രതിബദ്ധത, സാറ് ചോദിച്ചത് കണക്ക് തന്നെ. എന്നിരുന്നാലും ചില കാര്യങ്ങൾ വരുമ്പോൾ അത് മാനുഷികമായിട്ടുള്ള ആവശ്യങ്ങൾ, അതെ, അത് മാറുന്നുണ്ട്.
ചില കാര്യങ്ങളിലേക്ക് മാറും, ആവശ്യങ്ങളിലേക്ക് മാറുന്നു.
പക്ഷേ ഇത് ഒരിക്കലും കുറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറയത്തില്ല. ആവശ്യങ്ങളിൽ അവർ എപ്പോഴും മുൻപന്തിയിൽ തന്നെ നിൽക്കാറുണ്ട്. നമ്മുടെ കുട്ടികളുടെ ഈ ഒരു നല്ല പ്രവൃത്തി, അല്ലെങ്കിൽ അന്ന് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ചെയ്ത നല്ല പ്രവൃത്തികൾ കണ്ടിട്ട് Student Nurses Association of Kerala state branch നമുക്ക് ഒരു അപ്രീസിയേഷനൊക്കെ തന്നിരുന്നു.
ഓണർ തരുന്നു.
നമ്മുടെ സ്റ്റുഡൻസിനെ ഓണർ ചെയ്തിരുന്നു. ട്രെയിൻഡ് നഴ്സസ് അസോസിയേഷൻ കോളേജിലുള്ള സ്റ്റുഡൻസിനെ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു. നമ്മുടെ ഈവൻ മെഡിക്കൽ കോളേജ് നമ്മുടെ മാനേജ്മെൻറ്റ് ചെയ്തിരുന്നു. ഞാൻ പുറത്തുനിന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും തന്നെ.
അതെ, യെസ് യെസ് യെസ്, അറിയാം. അത് വാർത്തകളിലൂടെ നമ്മൾ കണ്ടത് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ മേപ്പാടി പഞ്ചായത്ത് പ്രസിഡൻറ്റ്, മേപ്പാടി അല്ല, സോറി, മൂപ്പനാട് പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതെ.
മൂപ്പൈനാട് പഞ്ചായത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇപ്പോൾ ഇവിടെ നമ്മുടെ അഡ്മിഷന് നൽകുന്ന മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? ശരിക്കും നമ്മളൊരു സ്റ്റുഡൻറ്റിനെ ഒരു ആപ്ലിക്കേഷൻ അല്ലല്ലോ വരും, എത്രയോ ആപ്ലിക്കേഷൻസ് വരും. എന്താണ് അതിന് ഒരു മാനദണ്ഡം കണക്കാക്കുന്നത് ഇവിടെ?
നമ്മുടെ നഴ്സിംഗ് കോഴ്സിൻ്റെ അഡ്മിഷനെ കുറിച്ചാണെങ്കിൽ ബേസിക്കായിട്ട് +2 സയൻസ് സബ്ജക്ട്സിൽ ഫിസിക്സ്, ബയോളജി, കെമിസ്ട്രി, ഇംഗ്ലീഷ്, അതിന് 50% മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാം. അത് കേരളത്തിൽ എവിടെയും ആപ്ലിക്കേഷൻ അതുപോലെ തന്നെയാണ്.
അപ്പോൾ
നമുക്ക് ഇപ്പോൾ 85 സീറ്റാണ് നമുക്കുള്ളത്. അതിൽ പകുതി സീറ്റ് നമ്മൾ മാനേജ്മെൻറ്റ് കോട്ടയിലേക്കും ബാക്കിയുള്ള 42, 43, 42 ആയിട്ടാണെങ്കിൽ 42 സീറ്റ് ഗവൺമെൻറ് സീറ്റുമാണ് നമുക്ക് വരുന്നത്.
കോട്ടയിലേക്കാണ് പോകുന്നത് വരുന്നത്
മാനേജ്മെൻറ്റ് കോട്ടയിൽ നമുക്ക് AFRC admission approval കമ്മിറ്റിയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നമ്മൾ നമ്മുടെ വെബ്സൈറ്റിൽ സ്റ്റിപ്പുലേറ്റഡ് ടൈമിൽ ആപ്ലിക്കേഷൻ ക്ഷണിക്കും, അവർക്ക് അപ്ലൈ ചെയ്യാം. ആ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും AFRCയുടെ അഡ്മിഷൻ അപ്രൂവൽ കമ്മിറ്റിയുടെ കൃത്യമായ മേൽനോട്ടത്തിൽ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അത് ഞാനിപ്പോൾ 50% മാർക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കട്ട് ഓഫ് മാർക്കെന്ന് പറയുന്നത് 94% ആയിരുന്നു. അതോടൊപ്പം ഈ 43 സീറ്റിന് നമുക്ക് കിട്ടിയ ആപ്ലിക്കേഷൻസ് ഏകദേശം 500 ആപ്ലിക്കേഷൻസാണ്.
500 ആപ്ലിക്കേഷനാണ്. ഓക്കെ,
അപ്പം അങ്ങനെയാണ് ഡിമാൻഡ്. അതാരോ ഡിമാൻഡ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പം കൃത്യമായിട്ട് ആ ഒരു മെറിറ്റിൻ്റെ ബേസിലാണ് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നത്. ഗവൺമെൻറ് സീറ്റുകൾ എന്ന് പറഞ്ഞാൽ LBS, government agency LBS ആണ് കളക്റ്റീവായിട്ട് ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ട് അവിടെ കുട്ടികളാണ് ഓപ്ഷൻ കൊടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് LBS seat ഫില്ലാകുന്നത്. അതോടൊപ്പം മാനേജ്മെൻറ്റ് സീറ്റിൽ ഒരു 15% നമുക്ക് NRI കോട്ടയുണ്ട്.
NRI കോട്ടയിൽ. ഈ ലാസ്റ്റ് ഒരു ചോദ്യം, ഇപ്പം നമ്മൾ ഏകദേശം നഴ്സിംഗ് കോളേജിൻ്റെ കെട്ടുറപ്പിനെ കുറിച്ച് പറഞ്ഞു. ഈ തൊട്ടടുത്തുണ്ടായ ഒരു കറൻ്റായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ്, ഇപ്പോൾ ഒരു റാഗിങ് കേസ് ഉണ്ടായി. അത് ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന കുട്ടികളാണ്. ആ മാനസികാവസ്ഥയുടെ മാറ്റം അതെവിടെ നിന്നാണ്? ഇപ്പം മാഡത്തിനെ പോലുള്ള ഒരാൾക്ക്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് നിർബന്ധമായിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അത്തരം ഒരു മാനസികാവസ്ഥയിൽ ഈ ഒരു സർവീസിലേക്ക് എങ്ങനെ വരാൻ പറ്റും? അവിടെ ഉണ്ടായ ഒരു ഇൻസിഡൻ്റ് ആണെങ്കിൽ പോലും ആ ഒരു മാനസികാവസ്ഥ, ഇപ്പോൾ ഇവിടുത്തെ നഴ്സിംഗ് കോളേജിലും അങ്ങനത്തെ സ്റ്റുഡൻസാണുള്ളത്, മെയിൽ ആൻഡ് ഫീമെയിൽ ഉണ്ട്. അപ്പോൾ ഇവർ ഏത് രീതിയിലാണ് ഇതിനെ ഉൾക്കൊള്ളുന്നത്? ഈ ഒരു അവബോധം അവർക്ക് നടത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
റീസെൻ്റായിട്ട് നടന്ന ആ ഒരു ഇൻസിഡൻറ്റ് വളരെ വേദനാജനകം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നഴ്സിംഗ് കോളേജുകളിൽ മാത്രമാണോ നടക്കുന്നത്? ഇന്നത്തെ ഒരു യുവതലമുറയുടെ ഒരു മുഖമാണ് പുറത്ത് വന്നതെന്ന് പറയാനാണ്.
പക്ഷെ അത് നേരെ ഇവർ കടന്നു വരുന്ന ആളുകൾക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യങ്ങളോടൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടാണത്. ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ മാനസികാവസ്ഥ തീർച്ചയായും അതിനുവേണ്ടി ഒരുക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഉപദ്രവിക്കുക എന്നുള്ളതിലല്ല, രക്ഷിക്കുക സംരക്ഷിക്കുക എന്നുള്ളൊരു മാനദണ്ഡം ഉണ്ടാകേണ്ടതല്ലേ എന്ന് ചോദിച്ചിട്ടുള്ളൂ.
അതെ.
തീർച്ചയായും നിങ്ങളുടെ ഒരു പഴയകാല അനുഭവങ്ങൾ ഒരുപക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. എന്തുകൊണ്ട് മാറ്റം വന്നു എന്ന് വെറുതെ നമുക്കതിനെ ഒരു അനലൈസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ?
അതെ, അത് സത്യമാണ്. നമ്മൾ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഒരു നേഴ്സ് എന്ന് പറഞ്ഞാൽ എമ്പതൈസ്ഡ്, കമ്പാഷനേറ്റ് ഒക്കെ ആയിരിക്കണം എന്നുള്ളതാണ്, ആ ഒരു മുഖമാണ്.
യെസ്.
അതിനെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടതെന്ന്,
അത് എന്താണ് പറയുക? അല്ല, ഞാൻ പറയുന്നത് പുതിയ തലമുറയ്ക്ക് ഇപ്പോൾ നിങ്ങളുടെ കീഴിൽ പഠിക്കുന്ന, കൂടെ പഠിക്കുന്ന, പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് അവർക്കിത് എത്രത്തോളം ഒരു അവബോധം നൽകാൻ ശ്രമിക്കുന്നുണ്ട്?
പുതിയ പുതിയ തലമുറയ്ക്ക് അങ്ങനെ പുതിയ തലമുറയ്ക്ക് മാനുഷിക പരിഗണന വളരെ കുറവാണെന്നുള്ളതാണ്. പിന്നെ ഈ ഒരു റാഗിങ് എന്നതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ UGCയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് റാഗിങ്ങിനെ കുറിച്ചുള്ള എല്ലാ അവബോധവും, അതായത് ഒരു കുട്ടി ഒരു ബാച്ച് നമ്മുടെ ഇവിടെ അഡ്മിഷന് വരുമ്പോൾ നമുക്ക് പോലീസ് ഓഫീസർ തന്നെയാണ് വന്ന് റാഗിങ്ങിനെ കുറിച്ചും അതിൻ്റെ കോൺസിക്വൻസസിനെ കുറിച്ചും ഒക്കെ നമ്മൾ കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്.
യെസ്, യെസ്.
അങ്ങനൊരു അവബോധമൊക്കെ കൊടുത്ത് അവരെ കൊണ്ട് തന്നെ ഞാൻ റാഗിങ്ങിൽ ഇൻവോൾവ് ചെയ്യത്തില്ല എന്ന് സൈൻ ഇടിയിച്ച് പേരൻറ്റും കുട്ടിയും സൈൻ ചെയ്യുന്ന അഫിഡവിറ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങുകയും ഒക്കെ ചെയ്യുന്നത്. എന്നിരുന്നാലും പിന്നെയും അവർ സംഭവിക്കുന്നത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട
പിന്നെയും ഇത് സംഭവിക്കുന്നു. നഴ്സിംഗ് കോളേജിൽ അങ്ങനെ ഒരു സംഭവങ്ങൾ അടുത്ത കാലത്തൊന്നായിട്ട് കേട്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ വന്നതുകൊണ്ട് അതിനെക്കുറിച്ചൊരു ചർച്ചയായി എന്നുള്ളത് മാത്രം.
അതെ
പക്ഷേ കുറേ കൂടി ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ഞങ്ങളെ സംരക്ഷിക്കേണ്ട ആളുകളാണോ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നുള്ളൊരു ധാരണയിലേക്ക് വരുന്നത്. ഏതായാലും അത് മാഡത്തിൻ്റെ അനുഭവം ഫസ്റ്റാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് വൈകാരികമായി അതിനെ നമ്മൾ സമീപിച്ചു പോകുന്നു. നമുക്കിനി പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിൻ്റെ മുഖമാണ് മലയാളി നഴ്സസ്. അപ്പോൾ ഡോക്ടർ മൂപ്പൻസ് നഴ്സിംഗ് കോളേജിൽ പഠിക്കാൻ വരുന്ന നഴ്സിംഗ് സ്റ്റുഡൻസിനെ അത്രയും ഉത്തരവാദിത്തത്തോടെ അവർക്ക് വേണ്ട തിയററ്റിക്കൽ നോളജും പ്രാക്ടിക്കൽ സ്കില്ലും എത്രയും പൂർണ്ണമായിട്ട് നൽകാവോ അത്രയും നൽകി സമൂഹത്തിന് കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ഒരു പ്രതിബദ്ധതയായിട്ട് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇത്രയും കാലവും അത് നന്നായിട്ട് ചെയ്യാനും ഒക്കെ ഞങ്ങൾ ശ്രമിച്ചിരുന്നു. ഇനിയുള്ള അവസരത്തിലും അത് ചെയ്യാനായിട്ട് ഞങ്ങൾ എപ്പോഴും ശ്രമിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് വയനാട്ടിലെ സമൂഹത്തിന് വേണ്ടിയിട്ട് നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും.
നമ്മൾ നഴ്സിംഗ് കോളേജ് അത് ഒരു അതിൻ്റെ ഒരു മൊറാലിറ്റി ഭാഗത്തോടുകൂടി ഈ ചർച്ചയിൽ നമ്മൾ പോയി. മാഡത്തിന് കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് തന്നെ അതിനെ കുറേ നല്ല രീതിയിൽ സമീപിക്കാൻ പറ്റി. അപ്പം മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ കോളേജ് ഓഫ് നഴ്സിംഗ് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ഒരു ക്വാളിറ്റി കൊണ്ടാണ് അവിടെ സ്റ്റുഡൻസ് കൂടി ഇപ്പോൾ ഇത്രത്തോളം ആപ്ലിക്കേഷൻസ് വരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ സമൂഹത്തിലേക്ക് ഏറ്റവും നല്ല ഒരു സർവീസായി സന്മനസ്സോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ആരോഗ്യരംഗത്ത് പരിചരണ രംഗത്തേക്ക് ഓരോ മനുഷ്യരുടെയും അവരുടെ ജീവൻ്റെ സംരക്ഷകരായി ആദ്യം കടന്നു വരുന്നത് ഫസ്റ്റ് ഫേസ് ഈ നഴ്സസ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും ഇന്നിപ്പോൾ നമ്മളോടുകൂടെ ആരോഗ്യ ദർശനത്തിൽ പങ്കെടുത്തത് ഡോക്ടർ മൂപ്പൻസ് കോളേജ് ഓഫ് നഴ്സിംഗിലെ പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ലിഡ ആൻ്റണിയാണ്. വളരെ വ്യക്തമായി തന്നെ കുറേ കാര്യങ്ങൾ നമ്മളുമായിട്ട് ചർച്ച ചെയ്തു. ഒരുപാട് സന്തോഷം. അടുത്ത എപ്പിസോഡിൽ നമ്മൾ വീണ്ടും മറ്റൊരു വിഷയവും മറ്റൊരു ഡോക്ടറുമായിട്ട് കാണും വരെ നമസ്കാരം.